എൻ്റെ പേര് ബിസ്മി മാത്യു എന്നാണ്. ഞാൻ ഇടുക്കി നെടുങ്കണ്ടം മഞ്ഞപ്പാറ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ജോലി കിട്ടിയ വലിയൊരു സാക്ഷ്യമാണ് പറയാൻ പോകുന്നത്. അതിന് മുമ്പ് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ ഒരു അവസരം തന്ന മീൻസ് കിട്ടിയതിന് ഞാൻ പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ഒത്തിരി നന്ദി പറയുവാണ്. കാരണം ഞാൻ പലപ്പോഴും സാക്ഷ്യം കേൾക്കുമ്പം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു, പരിശുദ്ധ അമ്മ എത്ര എത്ര നല്ല സാക്ഷ്യങ്ങളാണ് കേട്ടിട്ട് ഭയങ്കരമായിട്ട് കൊതിയാകുന്നു, എനിക്കും അതേപോലെ ഒരു സാക്ഷ്യം ഇവിടെ വന്ന് പറയാനുള്ള ഒരു ഒരു അവസരം നീ എനിക്ക് തരണം എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ Udambadi എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ O E T exam പാസ്സാകാനാണ്. ഞാനൊരു നേഴ്സാണ്. സോ എനിക്ക് ന്യൂസിലൻഡിന് പോകണമായിരുന്നു. സോ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു എൻ്റെ കഴിവും കൊണ്ട് എനിക്ക് എക്സാം പാസ്സാകാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി എനിക്ക് അതുകൊണ്ട് പറ്റില്ല. അതിനു മുമ്പ് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ എന്നോട് പറഞ്ഞിരുന്നു, ഓൺലൈൻ Udambadi എടുത്തിട്ട് നീ എക്സാം എഴുതിക്കോ, അങ്ങനെ എഴുതി കിട്ടിയ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓ എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം എനിക്ക് മാതാവിനെ നേരത്തെ തൊട്ടറിയാം, ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, എനിക്ക് മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ്. സോ എനിക്ക് അവിടെ പോകേണ്ട ഒരു കാര്യമില്ലാന്ന് ഞാൻ ചേച്ചിയോട് തുറന്നു പറഞ്ഞു. അതിനുശേഷം പിന്നെയും ചേച്ചി എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ പാസ്സായില്ലല്ലോ, നീ ഓൺലൈൻ ഉട മീൻസ് Udambadi എടുക്കുക, ഓൺലൈൻ Udambadi ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നവംബറിലാണ് ഓൺലൈൻ Udambadi എടുക്കുന്നത്. എടുത്തിട്ട് ഞാൻ ആ മാസം തന്നെ എക്സാമിന് എടുത്ത് എടുത്തു. അങ്ങനെ അതിനുശേഷം ഞാൻ പാസ്സായി O E T exam. അതിന് ഞാൻ അതിനുശേഷം ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ O E T exam പാസ്സായി, എന്നാൽ ഞാൻ വന്ന ഓഫ്ലൈൻ Udambadi എടുക്കാം എന്ന് വിചാരിച്ചു. ആ സമയത്താണ് ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായ സമയത്ത് എനിക്ക് ഇടുക്കിയിൽ നിന്ന് അങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും ഞാൻ വരാമെന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇരുന്ന സമയത്താണ് എനിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ബ്ലീഡിങ് ആയി. ബ്ലീഡിങ് ആയി ഞാൻ ആ സമയത്തൊക്കെ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പം കൂടാതെ കിട്ടിയാൽ ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ ഓഫ്ലൈൻ Udambadi എടുത്തേക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ എട്ടാം മാസമായപ്പം ഞാൻ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എട്ടാം മാസമായപ്പോൾ എനിക്ക് പെട്ടെന്ന് പ്രിയക്ലാംഷ മീൻസ് ഹൈ ബി പി ആയി, അൺകൺട്രോൾ ആയിട്ടുള്ള ബി പി ആയിരുന്നു. അങ്ങനെ എന്നോട് ഞാൻ കാണിച്ചിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് താഴത്തോട്ട് പൊക്കോ. അങ്ങനെ ഞാൻ പോയ ഞങ്ങൾ പോയ സ്ഥലത്ത് രണ്ട് മൂന്ന് ഹോസ്പിറ്റലൊക്കെ കയറിയെങ്കിലും അവരാരും എന്നെ അക്സെപ്റ്റ് ചെയ്തില്ല. അവർ പറഞ്ഞു കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് തന്നെ പൊക്കോ, അവിടെ ചെന്നെങ്കിലേ എന്തെങ്കിലും രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ പോയി. അവിടെ ചെന്ന് രണ്ട് മൂന്ന് ദിവസം ഞാൻ അവിടുത്തെ I C U കിടന്നു. എന്നിട്ടും എൻ്റെ ബി പി കുറഞ്ഞില്ല. ഞാൻ ഹൈ ഡോസ് മെഡിസിൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ഇത് ഇൻട്രായൂട്രീൻ ഗ്രോത്ത് റിട്ടാർഡേഷൻ ആണ്, കൊച്ചിന് വളർച്ചക്കുറവുണ്ട്, എനിക്ക് ഫ്ലൂയിഡിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് കൊച്ചിന് ശ്വാസകോശം ഒന്നും വളർന്നിട്ടില്ല, നമുക്ക് ഡെലിവറി കഴിയുമ്പം എന്തായാലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, അതുകൊണ്ട് കൊച്ചിനെ പതിനഞ്ച് ദിവസം എന്തായാലും എൻ I C കിടത്തേണ്ടി വരുമെന്നൊക്കെ അവർ ഞങ്ങളോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ ഞാൻ അങ്ങ് മാതാവിനോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന്. മാതാവ് അതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പവും കൂടാതെ എനിക്ക് കുഞ്ഞിനെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ആദ്യത്തെ സ്കാൻ കഴിഞ്ഞപ്പം കുട്ടിക്ക് രണ്ട് കിലോ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ രണ്ട് ദിവസത്തെ സ്കാൻ കഴിഞ്ഞപ്പോൾ പെട്ടെന്നത് ഒന്ന് അറുന്നൂറായി പോയി. അന്നേരം അവർ എമർജൻസി സിസേറിയൻ ചെയ്തു. സിസേറിയൻ ചെയ്ത് കുട്ടീനെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിക്ക് ഒന്ന് മുന്നൂറേ വെയിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അവർ ആദ്യത്തെ ഒരു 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 പന്ത്രണ്ട് മണിക്കൂർ മാത്രമേ എൻ്റെ കുഞ്ഞിനെ എൻ I C വെക്കേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ടായുള്ളൂ. യാതൊരു കുഴപ്പവും കൂടാതെ മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തന്നു. അവർ പറഞ്ഞു ഇതേപോലെ വെയിറ്റ് കുറവുള്ള ഇഷ്ടമാതിരി കുട്ടികളൂടെ ഉണ്ട്. അവർ നേസൽ ടു മീൻസ് മൂക്കിക്കൂടെയൊക്കെയാണ് പാല് കുടിക്കുന്നതും ബാക്കി അസ്വസ്ഥതകളൊക്കെ അവർക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, നിങ്ങളുടെ കുട്ടിക്ക് യാതൊരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ എൻ്റെ കൈ കിട്ടി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച പോലെ തന്നെ മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൈ തന്നതുകൊണ്ട് ഞാൻ അവനെ ജോസഫ് എന്ന് തന്നെ പേരിടും എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ജോസഫ് എന്ന് പേരിട്ടു. ആ സമയത്ത് ഞാൻ ന്യൂസിലൻഡിന് പ്രോസസ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ന്യൂസിലൻഡിന് പോയി. ന്യൂസിലൻഡിൽ ചെന്നപ്പം അവിടുത്തെ സിറ്റുവേഷൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ജോലി ആർക്കും കിട്ടുന്നില്ല. എൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും തിരിച്ചു വന്നു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, മാതാവ് എന്നെ ഇവിടെ കൊണ്ടുവന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് മാതാവ് എനിക്ക് ജോലി തരുമെന്ന്. അങ്ങനെ ഞാൻ അവിടെ ചെന്നിട്ട് എൻ്റെ ഓൺലൈൻ Udambadi വീണ്ടും എടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ ഒന്ന് ജസ്റ്റ് ഡ്രോപ്പ് ചെയ്തായിരുന്നു, കൊച്ചിന് ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട്. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് ഞാൻ അന്ന് ആ സമയത്തും ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് കിട്ടുമെന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു. പക്ഷേ എനിക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ സിറ്റുവേഷൻ കണ്ടപ്പോൾ മനസ്സിലായി എൻ്റെ മെറിറ്റ് കൊണ്ട് എന്തായാലും എനിക്ക് കിട്ടിയല്ലാന്ന്. അങ്ങനെ ഞാൻ DailyBread ഉം അച്ഛൻ്റെ ടോക്കുകളെല്ലാം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ വെച്ച് എൻ്റെ ഓൺലൈൻ Udambadi പുതുക്കി പുതുക്കി ഞാനൊരു ചൊവ്വാഴ്ചയാണ് പുതുക്കുന്നത്. അന്ന് അച്ഛൻ്റെ ഓൺലൈൻ ധ്യാനം കൂടിയപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം നിങ്ങൾ ഈ അൾത്താരയിലേക്ക് എറിഞ്ഞ് എറിഞ്ഞിട്ട് തന്നാൽ മതി, എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് വിശ്വാസമെങ്കിലും എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം സാധിക്കുമെന്ന്. അപ്പം ഞാൻ എനിക്ക് ആകെ വിഷമമായി പോയി. ഞാൻ വിചാരിച്ചു പോയി ഞാൻ ഓൺലൈൻ Udambadi ഡ്രോപ്പ് ചെയ്തു, അച്ഛനൊക്കെ ഇത്രയും പറഞ്ഞിട്ടും ഞാൻ അതിലൊന്നും വിശ്വസിക്കാതെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് വെച്ച് ഞാൻ അന്നേരം അന്ന് അപ്പം തന്നെ ഞാൻ ഓൺലൈൻ Udambadi എടുത്തു. അതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടി. അതിന് മുമ്പുള്ള ഇൻ്റർവ്യൂക്ക് ഉണ്ടായിരുന്നെങ്കിലും അവർ ചോദിക്കുന്ന one year New Zealand experience അല്ലെങ്കിൽ വിസ ഉണ്ടോ എന്നാണ് ചോദിച്ച് എനിക്കെല്ലാം റിജക്റ്റായി പോവുമായിരുന്നു. പിറ്റേ ദിവസം കിട്ടിയ കൂടെ ഇൻ്റർവ്യൂവിൽ എനിക്ക് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവിടുത്തെ സമയം പന്ത്രണ്ട് മണിയാണ് ഉച്ച, ഇവിടുത്തെ സമയം അഞ്ചര ആകുമ്പം ഞാനത് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കറക്റ്റ് ഞാനത് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വളരെ വിഷമിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് ഇൻ്റർവ്യൂ കോൾ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് ഉറച്ച വിശ്വാസമായി, മാതാവ് ഇതെനിക്ക് തന്ന ഇൻ്റർവ്യൂ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആദ്യമേ എടുത്ത കോൾ എടുത്തപ്പം പറഞ്ഞു ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷാണ്. അപ്പം ഞാൻ വിചാരിച്ചു നേരത്തെ ഇൻ്റർവ്യൂ പോലെ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ റെഡിയാണ് ഇൻ്റർവ്യൂവിനെന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് എനിക്ക് മലയാളത്തിലൊരു ഒച്ച കേൾക്കുവാണ്, നീ നീ ടേംസ് ടീംസ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതാണോ എന്ന് വിചാരിച്ചു. ഞാൻ ചോദിച്ചു, സോറി I couldn't understand എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ ടീംസ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിനകത്താണ് നിനക്ക് ഇൻ്റർവ്യൂ എന്ന് എന്നോട് മലയാളത്തിൽ ഇങ്ങോട്ട് പറയുക. അപ്പം ഞാൻ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ഉറച്ച വിശ്വാസമായി ഈ മാ എനിക്ക് വേണ്ടിയുള്ള ജോലിയാണ് ഇത്, മാതാവ് എനിക്ക് തന്ന ജോലിയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പന്ത്രണ്ടേകാല് തൊട്ട് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെയാണ് എനിക്ക് സമയം തന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഹോ എനിക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയൊന്നും കൂടാൻ പറ്റിയില്ല. പ്രത്യക്ഷ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഓൺലൈനിൽ കുർബാന കൂടുന്നതാണ്, അത് കഴിഞ്ഞിട്ട് ഞാൻ കൊന്തയില്ലെന്നാണ്, ഇതൊന്നും എനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തു. അന്നേരം പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പിന്നെ ഒരു മെയിൽ വന്നു, നിനക്ക് എനിക്ക് പെട്ടെന്നൊരു ഡിലേ വന്നു, അതുകൊണ്ട് നിൻ്റെ ഇൻ്റർവ്യൂ രണ്ടേകാല് തൊട്ട് രണ്ടേ മുക്കാൽ വരെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി. ആ സമയം കൊണ്ട് ഞാൻ പിന്നെ DailyBread കേട്ടു, പിന്നെ കുർബാന കൂടി, കൊന്ത ചൊല്ലി. അതിനുശേഷം ഞാൻ ഇൻ്റർവ്യൂവിനിരുന്നു. ആ സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഓഫ്ലൈൻ Udambadi എടുത്തിട്ടാത്തതുകൊണ്ട് വിശുദ്ധ വസ്തുക്കളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് കാശുരൂപം കൊന്തയൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ Udambadi ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് എൻ്റെ അടുത്തുനിന്ന് Udambadi എടുക്കാൻ വന്നവർ വന്ന് കൊണ്ട് തന്ന ഉപ്പാണ്. അങ്ങനെ ഞാനത് ഉപയോഗിച്ച് ഇൻ്റർവ്യൂവിനൊക്കെ ഇരുന്നു. ഇൻ്റർവ്യൂവിന് ഇരുന്നപ്പം ഭയങ്കര നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു. കാരണം വെച്ചാൽ ഞാനിതുവരെ കൂടാത്ത സൈസ് മീൻസ് അറ്റൻഡ് ചെയ്യാത്ത സൈസ് ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. എനിക്ക് ഇൻ്റർവ്യൂ മലയാളത്തിലായിരുന്നു, മിക്കതും മലയാളത്തിലായിരുന്നു. ഞാൻ ഇംഗ്ലീഷിൽ ഇങ്ങോട്ട് ചോദിച്ചെങ്കിലും മലയാളത്തിൽ എനിക്ക് ഇങ്ങോട്ടേക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇൻ്റർവ്യൂവിന് സമയത്ത്, മാതാവിൻ്റെ മാതാവ് തന്ന ഇൻ്റർവ്യൂ ആയതുകൊണ്ട് മാതാവ് തന്നെ എന്നെ ഇൻ്റർവ്യൂ എടുക്കണം, ഞാനല്ല പറയേണ്ടത്, മാതാവായിരിക്കണം, ഞാൻ ഞാൻ എന്ത് പറഞ്ഞാലും അത് മാതാവായിരിക്കണം പറയേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞിട്ട് എന്നോട് ക്ലിനിക്കൽ മാനേജറാണ് ഇൻ്റർവ്യൂ എടുത്തത്. മാനേജർ ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ഇൻ്റർവ്യൂ? ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഓൺലൈൻ Udambadi എടുത്തു, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു, മാതാവായിരിക്കണം എൻ്റെ ഇൻ്റർവ്യൂ ചെയ്യേണ്ടതെന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു മാതാവിൻ്റെ മാലാഖ വന്നിരിക്കുന്ന പോലെ നിനക്ക് തോന്നിയില്ലേ എന്ന് ക്ലിനിക്കൽ മാനേജറിനോട് മലയാളത്തിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് മാതാവ് എനിക്ക് മേഡത്തെ തന്നതെന്ന് പറഞ്ഞു. മേഡത്തിൻ്റെ പേര് ലെനി വർഗീസ് എന്നാണ്. അങ്ങനെ എനിക്ക് പിറ്റേ ദിവസം തന്നെ കൺഫർമേഷൻ വന്നു എനിക്ക് ജോലി കിട്ടി എന്നുള്ളത്. അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ നിയോഗം വെച്ചായിരുന്നു, മാതാവ് എനിക്ക് ജോലി കിട്ടുവാണെങ്കിൽ ഞാനിവിടെ ഒന്ന് ഓഫ്ലൈൻ Udambadi എടുക്കും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു, ഓഫ്ലൈൻ Udambadi എടുത്തു. കഴിഞ്ഞ മാസം എൻ്റെ എല്ലാ പേപ്പേഴ്സ് വർക്കുകളെല്ലാം ക്ലിയറായി. ഞാൻ ഈ സൺഡേ റിട്ടേൺ പോവുകയാണ് ജോലിക്ക് വേണ്ടി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. വലിയൊരു ആക്സിഡൻറ്റിൽ നിന്ന് എന്നെ, എൻ്റെ രണ്ട് മക്കളെയും എൻ്റെ ഡാഡീനെയും രക്ഷിച്ചിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഒരു വലിയ പിക്കപ്പ് വാൻ വന്ന് ഞങ്ങൾ ഇടിക്കാൻ തുടങ്ങി. അപ്പം വലിയൊരു കയറ്റത്തിലായിരുന്നു. അപ്പം ഞങ്ങളൊരു നൂറടി താഴ്ചയിലോട്ട് ഞങ്ങളുടെ കാറിങ്ങനെ താഴത്തോട്ട് പോയി. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതൊരു മരത്തേൽ വന്നിരുന്ന് താഴത്തോട്ട് പോയതേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ നാലുപേരും മരിച്ചു പോകേണ്ട ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. അവിടെ നിന്നവരൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമുണ്ട്. ഞാൻ അന്നേരം എൻ്റെ ഡാഡിയോട് പറഞ്ഞു, ഡാഡി മാതാവിൻ്റെ കാശുരൂപം കൊന്തയൊക്കെ നമ്മുടെ കഴുത്തിലുണ്ട്, മാതാവ് തന്നെ രക്ഷിച്ചതാണ് എന്ന് ഞാൻ ഡാഡിയോട് പറഞ്ഞു. അതുപോലെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അതുപോലെ സ്വപ്നത്തിലെ ദർശനങ്ങളായിട്ടും എനിക്ക് വന്നിട്ടുണ്ട്. ബ്ലീഡിങ്ങിൻ്റെ സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ യാതൊരു കുഴപ്പം കൂടാതെ കിട്ടുന്നതിനൊരു തെളിവ് മാതാവ് എനിക്ക് തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഈശോ വന്ന് എൻ്റെ വയറിൽ ഇങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞു, യാതൊരു കുഴപ്പവും കൂടാതെ നിനക്ക് നിൻ്റെ കുഞ്ഞിനെ കിട്ടും എന്നുള്ളൊരു ദർശനം, അങ്ങനെ ഒരു ദർശനം എനിക്ക് കിട്ടി. അതേപോലെ എല്ലാവർക്കും ഈ സുഗന്ധാഭിഷേകം ഉണ്ടാവുന്നു എന്നൊക്കെയുള്ള കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ഇവിടെ കഴിഞ്ഞ മാസം വന്ന് ഓഫ്ലൈൻ Udambadi എടുക്കാൻ വന്ന സമയത്ത് ഞാൻ ഉടമ്പടിയുടെ ക്ലാസ് എല്ലാം കൂടി പുറകിലെ ബാത്റൂമിൽ പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ മണം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ബാത്റൂമിൽ ഇവർ ലോഷൻ ഒഴിച്ച് എന്തെങ്കിലും കഴുകിയതായിരിക്കും അങ്ങനെയൊക്കെ ചിന്തിച്ച് ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ചേച്ചിമാരുടെ തലയിലൊക്കെ നോക്കി അവിടെ മുല്ലപ്പൂ ആരെങ്കിലും ചൂടിയിട്ടുണ്ടോ എന്നൊക്കെ. പക്ഷേ ആരും ഇല്ലായിരുന്നു. പക്ഷേ എനിക്കൊരു അഞ്ച് മിനിറ്റ് നേരത്തോളം അങ്ങനെ നല്ല സുഗന്ധാഭിഷേകം ഉണ്ടായി. ഇത്രയൊക്കെയാണ് എൻ്റെ അനുഗ്രഹങ്ങൾ. ഇഷ്ടമാതിരി ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ ഇഷ്ടമാതിരി എനിക്ക് മാതാവ് തന്നിട്ടുണ്ട് എൻ്റെ ഭൗതിക ജീവിതത്തിൽ. പക്ഷേ എനിക്ക് അത് പറയാനാണെങ്കിൽ കുറേ നേരം വേണം. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഓൺലൈൻ Udambadi ഉണ്ടായിരുന്ന സമയത്ത് നമുക്കങ്ങനെ പത്രമൊന്നും കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു. എങ്കിലും ഞാൻ ഇവിടെ വരുന്നവരെ കൊണ്ട് പത്രം മേടിപ്പിച്ച് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ഗവൺമെൻറ് ആശുപത്രിയിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കുകയും രോഗികളെ പോയി കാണുകയും ചെയ്യുമായിരുന്നു. നേരത്തെ എനിക്കിങ്ങനെ ആര് വന്നാലും അങ്ങനെ കൊടുക്കണം, എല്ലാവരും പറ്റിക്കുക എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെയല്ല, ആര് ആരെന്നോട് ചോദിച്ചാലും ഞാൻ കൊടുക്കും. അങ്ങനെയൊക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ഞാൻ എല്ലാവർക്കും ചെയ്യും. പിന്നെ ആത്മീയമായി എനിക്ക് ഒത്തിരി ഈശോയോട് അടുക്കാൻ പറ്റിയിട്ടുണ്ട്. നേരത്തെ ഞാൻ സാധാ ഒരു ക്രിസ്ത്യാനിയെ പോലെ ഇങ്ങനെ സാധാ പോയി കുർബാന കൂടും, അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് കുർബാന കൂടുന്ന സമയത്ത് വളരെ തീക്ഷ്ണതയോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെയും കൂടെ കൂടാൻ പറ്റുന്നുണ്ട്. മിക്ക സമയത്തും എനിക്ക് ഒത്തിരി അനുതാപത്തോടെ കൂടി പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവേ ഞാൻ കുർബാന സ്വീകരിക്കുമ്പോൾ മാതാവ് ഞാൻ സ്വീകരിച്ച ഈശോയെ മാതാവ് എൻ്റെ ഹൃദയത്തിൽ മാതാവ് എങ്ങനെ ഈശോയെ വളർത്തി വലുതാക്കിയോ അതേപോലെ എൻ്റെ എൻ്റെ ഉള്ളിലുള്ള ഈശോയെ മാതാവ് വളർത്തി വലുതാക്കി എൻ്റെ കൂടെ നടന്ന് എൻ്റെ ജീവിത അവസാനം വരെ എൻ്റെ കൂടെ നടന്ന് നിത്യതയിലെത്താനുള്ള ഒരു അനുഗ്രഹം മാതാവ് എനിക്ക് തരണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ സാക്ഷ്യങ്ങളൊക്കെ നേരത്തെ കേൾക്കുമെങ്കിലും എനിക്ക് സാക്ഷ്യം വന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ അങ്ങനെ കേൾക്കുമെങ്കിലും ഞാൻ വലിയ കാര്യമായിട്ട് സാക്ഷ്യത്തെ അത്ര പരിഗണിച്ചിരുന്നില്ല. പക്ഷേ പെട്ടെന്നൊരു സാക്ഷ്യം കേട്ടിട്ടാണ് ഞാൻ ഓൺലൈൻ Udambadi എടുക്കാം എന്ന് തീരുമാനിച്ചത്. ഹരിത എന്ന് പറഞ്ഞ ഒരു ഒരു ചേച്ചിയുടെ സാക്ഷ്യമാണ് ഞാനന്ന് കേട്ട് എനിക്കത് പെട്ടെന്ന് എന്നെ പെട്ടെന്ന് ഇത് ഇൻഫ്ലുവൻസ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ സാക്ഷ്യത്തിലോട്ട് കൂടുതൽ കേൾക്കാൻ തുടങ്ങി ഓൺലൈൻ Udambadi എടുത്തത്. എനിക്കിങ്ങനെ സാക്ഷ്യം പറയാൻ മടിയുള്ളവരോട് പറയാനുള്ളത്, ഇപ്പം ഞാൻ പറയുന്ന ഒരു സാക്ഷ്യത്തിലൂടെ ആയിരിക്കും ചിലർക്ക് ചിലർക്കെങ്കിലും ആ എനിക്ക് ഓൺലൈൻ Udambadi എടുക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് ഉടമ്പടിയിലോട്ട് വരാം, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ജീവിച്ചാൽ എനിക്ക് ഈശോയോട് കൂടുതൽ അടുക്കാം എന്നൊക്കെയുള്ളൊരു ചിന്ത പെട്ടെന്ന് വരുന്നത്. മീൻസ് അങ്ങനെ ഒരു സ്പാർക്ക് ആർക്ക് എപ്പോൾ വേണമെങ്കിലും ഓരോ സാക്ഷ്യങ്ങളൂടെ ഉണ്ടാകാമല്ലോ. ഞാനെപ്പോഴും ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കും. പിന്നെ എല്ലാവരോടും ഞാൻ പറയും, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും കുറിച്ച് പറഞ്ഞ് ഞാൻ അവരോട് പറയും, നിങ്ങളും Udambadi എടുക്കണം, നിങ്ങൾ ഇതേപോലെ ചെയ്താൽ ഇഷ്ടംമാതിരി അനുഗ്രഹങ്ങൾ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങൾക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകും, നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. ഞാനിനി എൻ്റെ ജീവിത അവസാനം വരെ ഈ ഉടമ്പടിയിലൂടെ Udambadi ജീവിതം തന്നെ നയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് എല്ലാ അനുഗ്രഹവും തന്ന ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും ഒത്തിരി നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതും ഇരുപത്തിയൊന്നും തിരുവചനങ്ങൾ പറയുന്നു, ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. അവൻ പറയുന്നതെല്ലാം ആദരപൂർവ്വം അനുസരിക്കണം. നാം കേട്ട ഈ ബിസ്മി മാത്യുവിൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ പിതാവായ ദൈവത്തിൻ്റെ ഒരു വലിയ വാഗ്ദാനമായിരുന്നു. വാഗ്ദാനവും ആജ്ഞയുമാണ്, അവൻ പറയുന്നതെല്ലാം ആദരപൂർവ്വം അനുസരിക്കണം. അപ്പോൾ ഞാൻ നിനക്ക് വേണ്ടി ഒരു ദൂതനെ അയക്കും. നമുക്ക് വേണ്ടി എപ്പോഴും ദൈവഭക്തരുടെ ചുറ്റും ദൈവ ദൂതന്മാർ കാവലടിച്ച് കാവ നമുക്ക് വേണ്ടി എപ്പോഴും കാവൽ നിൽക്കുന്നൊരു വലിയ അവസ്ഥയാണ് നാം Udambadi എടുത്തു കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്നത് നമുക്കറിയാം. ബിസ്മി എന്ന സഹോദരി എല്ലാ കാര്യത്തിലും നല്ല ഒരു ക്രിസ്ത്യാനിയായിരുന്നു. ഞാൻ എപ്പോഴും നന്നായി പ്രാർത്ഥിക്കും, എനിക്ക് മാതാവിനോട് വളരെ സ്നേഹമുള്ള വ്യക്തിയാണ്, ഞാൻ എപ്പോൾ ചോദിച്ചാലും എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്ന വ്യക്തിയാണ് ബിസ്മി. ബിസ്മിക്ക് അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെയുള്ള ജീവിത ക്ലേശങ്ങളൊന്നും ഉണ്ടാകില്ല എന്നോ എന്ന ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് നീങ്ങുമ്പോഴാണ് തൻ്റെ ജീവിതത്തിൽ വളരെ പരിശുദ്ധ അമ്മയുടെ, കൃപാസന അമ്മയുടെ മാധ്യസ്ഥം ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കി ഓൺലൈൻ Udambadi എടുത്ത് സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയത്. സാക്ഷ്യങ്ങൾ കേട്ടപ്പോഴാണ് തനിക്ക് വളരെ കോൺഫിഡൻസ് ലഭിച്ചത്. എനിക്കും ഇതുപോലെയുള്ള അനുഭവങ്ങളിലേക്ക് കടന്നു വരണമെങ്കിൽ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കണം, താൻ Udambadi എടുത്ത് പ്രാർത്ഥിക്കണമെന്നൊക്കെയുള്ള ഒരു വലിയ പ്രചോദനമുണ്ടായത്. അവിടെ നിന്ന് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാനും അടുക്കാനും കൂട്ടുപിടിക്കാനൊക്കെ തുടങ്ങി വളരെ ഇൻറ്റിമസിയോടുകൂടി പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയതിൻ്റെ ഒരു വലിയ വ്യത്യാസങ്ങളും ജീവിതാനുഭവങ്ങളും അത്ഭുതങ്ങളുമാണ് ഇപ്പോൾ സഹോദരി നമ്മോട് പങ്കുവച്ചത്. സഹോദരി പറയുകയുണ്ടായി, എനിക്ക് ന്യൂസിലാൻഡിലേക്ക് പോകാനുള്ള ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഉണ്ടായ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു മലയാളിയാണ് വന്ന് എന്നോട് ഇൻ്റർവ്യൂ ചെയ്തത്. ഞാൻ ഈ സാക്ഷ്യ സ്ഥിരീകരണത്തെ ഞെട്ടിപ്പോയി. കാരണം ഒരു ന്യൂസിലാൻഡ് ഇൻ്റർവ്യൂ വരുമ്പോൾ ഒരിക്കലും ഒരു മലയാളി വരിക എന്നുള്ളത് റെയർ ആൻഡ് റെയറസ്റ്റ്, അത് ഉണ്ടാവുക അസം അസാധ്യമാണ്. പക്ഷേ അസാധ്യങ്ങളുടെ അമ്മയായ അസാധ്യങ്ങളുടെ സാധ്യതകൾ കൊണ്ട് നിറയ്ക്കുന്ന പരിശുദ്ധ അമ്മ തന്നെ മകൾക്കൊരു നല്ല ഇൻ്റർവ്യൂ കൊടുത്ത് അമ്മ തന്നെ, ആ സ്ത്രീ തന്നെ പറയുകയായിരുന്നു, നീ ടേം എന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, എന്തെല്ലാം ചെയ്യണമെന്ന് അവർ തന്നെ പറഞ്ഞ് പഠിപ്പിച്ച് ചെയ്ത ഒരു ഇൻ്റർവ്യൂ ആണ്. നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ നമ്മുടെ ഇൻ്റർവ്യൂ സമയത്ത് നമ്മുടെ പരീക്ഷണങ്ങളിൽ നമ്മുടെ അസ്വസ്ഥതകളിലെല്ലാം പരിശുദ്ധ അമ്മ കടന്നു വന്ന് നമ്മെ ആശ്വസിപ്പിക്കുകയും തലോടുകയും ചെയ്യുന്ന വലിയ വലിയ അത്ഭുതങ്ങൾ നമുക്കുമുണ്ടാകട്ടെ. നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വയ്ക്കാം. അതുപോലെ തന്നെ ഈ മകളുടെ ഡെലിവറിയുടെ സമയത്തുണ്ടായ ഒരു സ്വപ്ന ദർശനത്തെക്കുറിച്ച് പറയുകയായിരുന്നു. നിനക്കൊരു ആൺകുഞ്ഞിനെയാണ് തരാൻ പോകുന്നത്. അപ്പോൾ തന്നെ മകളാണെങ്കിൽ ഒരു കുഞ്ഞ് പെൺകുഞ്ഞാണെങ്കിൽ എനിക്ക് ആ കുഞ്ഞിന് മേരി എന്നും ആൺകുഞ്ഞാണെങ്കിൽ ജോസഫ് എന്നും പേരിടണമെന്ന് ഒരു വലിയ ദൈവിക ഇടപെടലോടുകൂടിയാണ് തൻ്റെ ഡെലിവറിക്ക് വേണ്ടി താൻ ഒരുങ്ങിയിരുന്നത്. കാരണം ഉടമ്പടിയിലായിരിക്കുന്നവർ എപ്പോഴും നാം ദൈവേഷ്ടം അന്വേഷിച്ചു കൊണ്ടിരിക്കും. നമ്മോട് ദൈവവചനം പറയുന്നു, ആദ്യം അവിടുത്തെ നീതിയും അവിടുത്തെ രാജ്യവും അന്വേഷിക്കുക. നമുക്കുള്ള കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ നമ്മോട് പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മെ ഇൻസ്ട്രക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു ഉറച്ച ബോധ്യം നമുക്കുണ്ടാകും. അതുപോലെ തന്നെ വലിയൊരു സംരക്ഷണത്തിൻ്റെ കാര്യം പറയുകയായിരുന്നു. പരിശുദ്ധ അമ്മ ഇവരോട് കൂടെ സഞ്ചരിക്കുന്നു. ഇവരുടെ വാഹനം നൂറടി താഴ്ചയിലേക്ക് ആഞ്ഞു പതിക്കുമ്പോൾ ഒരു കൊക്കോ മരമാണ് അവർക്ക് തടഞ്ഞു കൊടുത്തത്. നമുക്കറിയാം ഒരു കൊക്കോ മരത്തിന് എന്തുമാത്രം ബലമുണ്ടാകുമെന്ന്. പക്ഷെ പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം, ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്ന എല്ലാവരും തന്നെ ആക്സിഡൻറ്റിൽ ഉണ്ടാകുന്ന വലിയ സംരക്ഷണത്തെക്കുറിച്ച് നാം കേൾക്കുകയാണ്. നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മുടെ കൂടെ നാം നമ്മുടെ കയ്യിൽ ആ കാശുരൂപമുണ്ടെങ്കിൽ, Udambadi കാശുരൂപം, Udambadi വസ്തുക്കൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു സംരക്ഷണമാണ്. നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന അമ്മയാണ്. സഹോദരിക്ക് എപ്പോഴും ടോയ്ലറ്റിൻ്റെ സ്മെല്ല് നമുക്കറിയാം. ഒരു പബ്ലിക് ടോയ്ലറ്റ് നമുക്ക് ഉപയോഗിക്കുമ്പോഴുള്ള ആ സ്മെല്ല് നമുക്കറിയാം, എത്രമാത്രം ക്ലീൻ ആണെങ്കിൽ തന്നെയും മുല്ലപ്പൂവിൻ്റെ ഒരു സുഗന്ധാഭിഷേകം സഹോദരിക്ക് ലഭിച്ചു എന്ന് പറയുന്നു. അനുതാപത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും കാരുണ്യ പ്രവൃത്തികളിലേക്ക് ആഴ്ന്നിറങ്ങാനൊക്കെ സഹോദരിക്ക് സാധിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ ഈശോ ഇല്ലാതെ ഈശോയെ വളർത്തിയതുപോലെ എന്നെ വളർത്തണമേ എന്നൊരു വലിയ പ്രാർത്ഥനയിലോടുകൂടിയാണ് ഈ സഹോദരി ഇപ്പോഴും ജീവിക്കുന്നത്. ഉടമ്പടിയിലായിരിക്കാനുള്ള വലിയ തീക്ഷ്ണതയോടെ, ഉറപ്പോടെ, വിശ്വാസത്തോടെ, വിശ്വസ്തയോടെ അൾത്താരയിൽ നിന്നിറങ്ങുമ്പോൾ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ മക്കളുടെയും ജീവിത പങ്കാളിയുടെയും എല്ലാം കുടുംബത്തിൻ്റെയും അസ്വസ്ഥതകളെ ചേർത്ത് നമുക്ക് മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ബിസ്മിക്കും കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.